ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ നമ. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ ദദർശ ഗഗനോച്ചലൽ ജലഭരാം കളിന്ദാത്മജാം അഹോ സലില സഞ്ജയ സ പുനരൈന്ദ്രജാലോദിതോ ജലൗഘൈവ തൽക്ഷണാൽ പ്രപദമേ യഥാമായയോ. ഭഗവാൻ വസുദേവർ ഭഗവാൻ എടുത്തുകൊണ്ട് പോകുമ്പോൾ കാളിന്ദി നദി കടന്നിട്ട് വേണം അമ്പാടിയിലേക്ക് എത്താൻ. നോക്കുമ്പോൾ ഒരു മാർഗ്ഗമില്ലല്ലോ ഈശ്വര. രാത്രിക്ക് ഇരുട്ടിന് വെളിച്ചം കിട്ടി, കൊട പിടിക്കാൻ അതും സാധിച്ചു. ആരെ കൊണ്ട്? അനന്തമൂർത്തിയുടെ സഹായത്താൽ. ഇനിയിപ്പോൾ ഈ വെള്ളം അങ്ങോട്ട് കട എങ്ങനെയാണ് ഈ ജലം അങ്ങോട്ട് കടന്നു പോവുക നദി? അപ്പോഴാണ് പെട്ടെന്ന് ഐന്ദ്രജാലോദിതോ, ഐന്ദ്രജാലം, എന്തോ ഒരു മായാജാലം സംഭവിച്ചു. ജാലവിദ്യ എന്തേ ഉണ്ടായത്? പെട്ടെന്ന് വെള്ളം അങ്ങോട്ട് കുറഞ്ഞു. കാല് നെരിയാണിക്ക് പ്രായം ഇത്രയേ വെള്ളമുള്ളൂ. കടന്നങ്ങോട്ട് പോയി അക്കരയ്ക്കെത്തി. അവിടെ എത്തിയപ്പോൾ എന്താ? പ്രസുപ്ത പശുപാലികാം നിഭൃതമാരുതൽബാലികാം അപാവൃതകവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തൽപദാദ്വഹൻ കപടകന്യകാം സുപുരമാഗതോ വേഗത. സുപുരമാഗതോ വേഗത, പെട്ടെന്ന് ഇവിടേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. എവിടേക്ക്? തൻ്റെ സ്വന്തം സ്ഥലം വെച്ചാൽ കാരാഗ്രഹത്തിലേക്ക് വസുദേവരെത്തി. എന്ത് ചെയ്തിട്ടാണ് എത്തിയത്? പ്രസവ തൽപകെ. അവിടെ എത്തിയപ്പോൾ ഒരു ചെറിയ ശബ്ദം അങ്ങനെ കേൾക്കുന്നുണ്ട്. അതാണ് എന്താണ്? ചെറിയൊരു കരച്ചിൽ, ഒരു ചെറിയ കുഞ്ഞിൻ്റെ കരച്ചിൽ. ആ കരച്ചിൽ കേട്ടപ്പോൾ സ്ഥലം എവിടെയാണ്, താൻ അന്വേഷിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് മനസ്സിലാവുകയും ആ കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് പോവുകയും അപ്പോൾ അവിടെ വാതിലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. യശോദാദേവി ഇങ്ങനെ പ്രസവിച്ചിട്ട് ആ പ്രസവത്തിൻ്റെ ആലസ്യത്തിൽ അങ്ങനെ മയങ്ങി കിടക്കുകയാണ്. ജനിച്ച കുട്ടിയാണോ പെണ്ണോ എന്ന് പോലും വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് നല്ല അവസരമായി. ഈ കുട്ടിയെ തൻ്റെ കയ്യിലുള്ള ഭഗവാനെ ആ കിടക്കയിൽ കിടത്തി, യശോദാദേവിയുടെ അരികത്ത് തന്നെ കിടത്തിയിട്ട് ആ കിടക്കയിൽ ഉണ്ടായിരുന്ന ആ കുട്ടിയെ എടുത്ത് പോരും ചെയ്തു എന്നാണ്. അപ്പോൾ ഇവിടെ ആരും അറിഞ്ഞില്ല ഇപ്പോൾ ഏതാണ് ജനിച്ച കുട്ടി ഏതാണെന്നറിയുന്നില്ല. ഇവിടെ വസുദേവരെ കൊണ്ട് കിടത്തുന്നതും മാറ്റമൊന്നും ആരും അറിഞ്ഞില്ല. എല്ലാം വളരെ രഹസ്യമായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ രഹസ്യം അല്ലാണ്ടാവും. അതിപ്പോൾ എന്താ സംഭവിക്കുന്നതാണ് അടുത്ത ശ്ലോകത്തിൽ. തഥാ ത്വദനുജാരവക്ഷപിത നിദ്രവേഗദ്രവൽ ഭടോൽക്കര നിവേദിത പ്രസവ വാർത്തയെ വാർത്തിമാൻ വിമുക്ത ചിഗുരോൽക്കരസ്ത്വരിതമാപതൻ ഭോജരാട് അതുഷ്ടൈവ ദൃഷ്ടവാൻ ഭഗിനികാകരേ കന്യകാം.
പെട്ടെന്ന് ഈ ഇവിടെ കൊണ്ട് കിടത്തിയപ്പോൾ ആ കുട്ടി കരയാൻ തുടങ്ങി. ഇത് മായാഭഗവതി. ആ കരച്ചിൽ കേട്ടപ്പോൾ എല്ലാവരും വിവരം അറിയുന്നു. പെട്ടെന്ന് ഭടന്മാർ പോയിട്ട് കംസനെ വിവരം അറിയിക്കുന്നു. കംസൻ ഓടി വരുന്നു. കണ്ട കാഴ്ച കംസൻ വിചാരിക്കാത്തതൊന്നാണ്. ആൺകുട്ടിയാണെന്നാണ് വിചാരിച്ചത്. നോക്കിയപ്പോൾ പെൺകുട്ടി. പെൺകുട്ടിയെ കയ്യിൽ ഇങ്ങനെ കാണുകയാണ്. ആരുടെ കയ്യിൽ? തൻ്റെ സഹോദരിയായ ദേവകിയുടെ കയ്യിൽ കണ്ടപ്പോൾ ഏയ് അതുഷ്ട ഇത് വിചാരിക്കാത്തൊരു കാര്യം, ഒട്ടും സന്തോഷമായില്ല. ഏതായാലും ഇതിനിവിടെ വെക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പോവുകയാണ്? ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേദ് അസാവിധി കിശോരികാം ഭഗിനികാകരേ ഭഗിനികാകര ആലിംഗിതാം ദ്വിപോ നളിനികാന്തരാദിവ മൃണാളികാം ആക്ഷിപൻ അയം ത്വദനുജാം അജാം ഉപലപട്ടകേ പിഷ്ടവാൻ. ഇതൊക്കെ ഈ മധു ഭഗവാന്റെ മഹാവിഷ്ണുവിൻ്റെ കപടതന്ത്രങ്ങളാണ്. എന്തൊക്കെ പറ്റിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അല്ലല്ലോ വരിക. ഏതായാലും ഇതിനെ കൊല്ലുക എന്ന് വിചാരിച്ച് കംസൻ ദേവകി ദേവിയുടെ കയ്യിലുള്ള ആ പിഞ്ചു കുഞ്ഞിനെ എടുത്ത് പിടിച്ച് വലിച്ചിങ്ങോട്ട് എടുത്തിട്ട് അജാം ഉപലപട്ടകേ പിഷ്ടവാൻ. അജാം മായാഭഗവതിയാണത്. ആ ഭഗവതിയെ ഇങ്ങോട്ട് എടുത്ത് ഒരടി അങ്ങോട്ട് അടിക്കാൻ പോവാണ്. പാറയുടെ മുകളിൽ അടിക്കാൻ പുറപ്പെടുകയുണ്ടായുള്ളൂ, അടിക്കാൻ സാധിച്ചില്ല. എന്തുണ്ടായി? അടിക്കാനായിട്ട് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് ആഞ്ഞ് പാറപ്പുറത്തേക്ക് അടിക്കുകയാണ്. പെട്ടെന്ന് തത്തോ ഭവതുപാസകോ ഝടിരി മൃത്യുപാശാദിവ പ്രമുച്യ തരസൈവ സാ സമധിരൂഢരൂപാന്തര അധസ്ഥലമജഗ്മുഷീ വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധമഹോ ഗതാകില വിഹായ സാദിദ്യുതേ. പെട്ടെന്ന് അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഓങ്ങി താഴേക്കല്ലേ വരേണ്ടത്. താഴേക്ക് വരുന്നതിന് പകരം മുകളിലേക്ക് അങ്ങോട്ട് പോയി മുകളിൽ അങ്ങനെ ശോഭിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെന്താണിത്? അഷ്ടബാഹുസ്ഫുരൻ, 8 കൈകളെ കൊണ്ട്, 8 കൈകളുണ്ട്. ആ കൈകളിൽ കൈകളിലൊക്കെ ആയുധങ്ങളൊക്കെ ഉണ്ട്. ശോഭിച്ചുകൊണ്ട് ആകാശത്തിങ്ങനെ കാണുകയാണ്. തൻ്റെ കയ്യിൽ നിന്ന് ഊർന്നു പോയി. ഇങ്ങോട്ട് കയ്യിൽ നിന്നൊരു സാധനം ഊർന്നു പോകുന്നില്ലേ, ഇങ്ങനെ കൈ വഴിക്ക് വിട്ടുപോകുന്ന മാതിരി കയ്യിൽ നിന്ന് ഊർന്നു പോയത് മുകളിലേക്കാണ് പോയത്. ഇത് ഭട്ടതിരിപ്പാട് പറയുന്നത് അജാമിളനെ ഏത് വിധത്തിലാണോ ഭഗവാന്റെ പാർശ്വതന്മാരെ മോചിപ്പിച്ചത് അതുപോലെയെന്ന്. അപ്പോൾ കംസൻ്റെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഈ മൃത്യുവിൽ നിന്ന് അജാമിളനെ കൊണ്ടുപോകാനായിട്ട് യമധർമ്മരാജാവിൻ്റെ ഭടന്മാർ വന്ന് കയറോട് കെട്ടിക്കൊണ്ടുപോകുന്ന ഒരു രംഗമായിരുന്നല്ലോ. അതിൽ അങ്ങോട്ട് മോചിപ്പിച്ചതാരാ? ഭഗവാന്റെ പാർഷദന്മാർ. അതുപോലെ കംസൻ ഇവിടെ ആരുടെ പോലെയാണ്? ഈ യമധർമ്മരാജാവിൻ്റെ പാർഷദന്മാരെ പോലെ ഈ മൃത്യുപാശത്തിൽ നിന്ന് രക്ഷിച്ചു പോയി എന്നാണ് പറയുന്നത്. അതൊരു വല്ലാത്തൊരു അത്ഭുതമായി. കയ്യിൽ ഇങ്ങനെ പോകുന്നില്ല, അത്ര മുറുക്കി പിടിച്ചിട്ടുണ്ട്. അതുപോലെ ഇവർ മുറുക്കി കെട്ടിയിട്ടുണ്ട്. ആര്? അജാമിളനെ മുറുക്കി കെട്ടിയിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്. പക്ഷെ അത് വിടേണ്ടി വന്നു, അവർക്ക് നിവൃത്തിയില്ലാതായി. അജാമിളൻ ചെയ്ത തെറ്റൊക്കെ പറയാനൊക്കെ വിചാരിച്ചു. ഏതായാലും വിഷ്ണുപാർഷദന്മാരുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ സാധിക്കാതെ അവർ വിട്ടു പോവുകയാണ് കംസനെ. അജാമിളനെ വിട്ടുപോയി എന്നാണ്. അതുപോലെ ഇവിടെയും കംസൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി ആര്? അജാ, ഈ ഭഗവതി, മായാഭഗവതി വിട്ടുപോയി. എന്നിട്ടോ മുകളിൽ നിന്ന് പറയാണ്, നൃശംസതര കംസത്തെ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം തേഹിതം ഇതി ത്വദനുജാ വിഭോ ഖലമുദീര്യതം ജഗ്മുഷി മരുൾഗണപണായിതാ ഭുവി ച മന്ദിരാന്യേയുഷി. കംസ, ദുഷ്ടനായ കംസ, എന്നെ കൊന്നിട്ട് എന്താണോ ഒരു കാര്യം? എൻ്റെ ശത്രു ജനിച്ചിട്ടുണ്ട്, നീ യവേന സർവത്ര തിരഞ്ഞുകൊള്ളുക, ഭവാന്തകൻ ഭൂമിതലേ ജനിച്ചു. എൻ്റെ അന്തകൻ ഞാനല്ല, അന്തകനുണ്ട്, നല്ലൊരു അന്തകനായിട്ട് തന്നെയാണ്, എവിടെയാണ് തിരഞ്ഞ് കണ്ടുപിടിച്ചോ എന്ന് ഉറക്കെ അങ്ങോട്ട് പറഞ്ഞ് ആയുധങ്ങളോടൊക്കെ ശോഭിച്ച് ആയുധങ്ങളെല്ലാം കയ്യിലേന്തിയിട്ട് നിൽക്കുന്ന ആ മായാഭഗവതി നാലെട്ടു തൃക്കൈകളിലുജ്വലിക്കും ശൂലാദി നാനായുധ ഭാസമാന മൂർത്തിയാ മനോജ്ഞ, മനോജ്ഞമായ വളരെ മനോഹരിയായിട്ടുള്ള ആ പാർവതി, ആ മായാഭഗവതി നല്ല രൂപത്തിലങ്ങനെ നിൽക്കുകയാണ്. ആ കാഴ്ച നമ്മളെ മനസ്സിലിങ്ങനെ ഉണ്ടാവട്ടെ. ആ ഭഗവതിക്ക് പിന്നീടാണ് ഭഗവാൻ പറയുന്നത്, അർച്ചിഷ്യന്തി മനുഷ്യാസ്ത്വം മായ, അല്ലയോ സഹോദരി മായാഭഗവതി, നീ എനിക്ക് വലിയൊരു ഉപകാരം ചെയ്തു തന്നു. ആ ഉപകാരത്തിന് പ്രത്യുപകാരം ആയിട്ട് ഞാൻ നിന്നെ ലോകം മുഴുവൻ വാഴ്ത്തുന്നൊരവസ്ഥയിലേക്കാക്കി തീർക്കും എന്ന് പറഞ്ഞാൽ ലോകത്തിനി മനുഷ്യർ 108 ദുർഗാലയങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ദുർഗേതി ഭദ്രകാളീതി കുമുദാ ചണ്ഡികേതി ച മായാ നാരായണീശാനി ശാരദേത്യംബികേതി ച. ഇങ്ങനെ സഹസ്രനാമത്തിലെ, ലളിതാ സഹസ്രനാമത്തിലുള്ള അനവധി പേരുകൾ, ഈ തരം പേരുകളിലെല്ലാം നീ അറിയപ്പെടുകയും വാഴ്ത്തപ്പെടുകയും ചെയ്യും എന്ന് ഭഗവാൻ ഇതിനു മുമ്പ് ഭാഗവതത്തിലെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ആ കാര്യം ഇവിടെ സഫലമാവുന്നു. ആ മായാഭഗവതിക്ക് ധാരാളം ക്ഷേത്രങ്ങളുണ്ടാവും എന്നെല്ലാം നമ്മൾ കാണുന്നുണ്ട്. കാണലപ്പോൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് പോകാനും ഒക്കെ സാധിക്കുന്നു. ഈ മായാഭഗവതിയാണ് നമ്മളുടെ എല്ലാം ആശ്രയം. ഈ ആശ്രയം എപ്പോഴും നമുക്കുണ്ടാവട്ടെ, അനുഗ്രഹം ഉണ്ടാവട്ടെ. ബാക്കി ഭാഗങ്ങൾ തുടർന്ന ശ്ലോകങ്ങളിൽ. ശ്രീഹരേ പ്രസീത പ്രസീത പ്രഗേ പുനരഗാത്മജാവചനമീരിതാ ഭൂഭുജാ പ്രലംബ ബകപൂതനാ പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയാ കുമാരകവിമാരകാഃ കിമിവ ദുഷ്കരം നിഷ്കൃപൈ. വല്ലാത്ത ഒരു വിഷമത്തിലായി അവർ. പക്ഷേ സഹായിക്കാൻ കംസന് വല്ലാത്തൊരു ദുഃഖം തോന്നി, വിചാരിച്ച കാര്യം സാധിച്ചില്ലല്ലോ. തന്നെയല്ല, ഇവിടെ അന്തകനെ കണ്ടുപിടിക്കണം. ബഭൂവ ഭവതന്തക ക്വചന ചിന്ത്യതാം തേഹിതെന്ന് പറഞ്ഞില്ലേ. തവാന്തകൻ ഭൂമിതലേ ജനിച്ചു ജവേന സർവത്ര തിരഞ്ഞുകൊള്ളുക. തിരയണം, കണ്ടുപിടിക്കണം. വേഗം മന്ത്രിസഭ വിളിച്ചുകൂട്ടി, എന്താ ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ ഭവന്നിധനകാമ്യയാ, ഭഗവാനെ, ഭട്ടതിരിപ്പാട് പറയാണ്, ഭഗവാനെ അവിടുത്തെ കൊല്ലുന്നതിന് ഇഷ്ടം, അവർക്ക് വളരെ താല്പര്യമുണ്ട് ഈ ദുഷ്ടന്മാർക്ക്. ആരൊക്കെ അവർ? പ്രലംബ ബക പൂതന പ്രമുഖ ദാനവാമാനിനഃ. ദുഷ്ടബുദ്ധികളായിട്ടുള്ള അതീവ ക്രൂരന്മാരായിട്ടുള്ള പൂതന, ബകൻ മുതലായിട്ടുള്ള അനുചരന്മാരെ, കംസൻ്റെ അനുചരന്മാരെല്ലാം പുറപ്പെട്ടു. എന്തിനാ പുറപ്പെട്ടത്? അങ്ങയെ കണ്ടുപിടിക്കാൻ. ഭഗവാനെ, അവയെ അങ്ങയെ കണ്ടുപിടിച്ച് കൊല്ലാനായിട്ട് ഇവരെല്ലാം പുറപ്പെട്ടു. എന്നിട്ട് ഭട്ടേരിപ്പാട് പറയുന്നു, കിമിവ ദുഷ്കരം നിഷ്കൃപൈ. ഈ ക്രൂരന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ദുഷ്കരമായിട്ട് എന്താ ഉള്ളത്? ഏത് ദുഷ്ടത്തരം വേണിച്ചാൽ അവർ ചെയ്യും, അവർക്കൊരറപ്പും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി അവർ ചെയ്ത ദുഷ്ട പ്രവൃത്തികൾ എന്താണെന്നൊക്കെ പിന്നീട് നമുക്ക് കാണാം. തതഃ പശുപമന്ദിരേ ത്വയി മുകുന്ദനന്ദപ്രിയാ പ്രസൂതി ശയനേ ശയേരുവതി കിഞ്ചിദഞ്ജൽപദേ വിബുദ്ധ്യ വനിതാജനൈ തനയസംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. പിന്നെ നമ്മൾ ഗോകുലത്തിലേക്കൊന്ന് നോക്കുക വേണ്ടത്. അമ്പാടിയിലത്തെ ഒരു സംഭവം, എന്തൊരു സന്തോഷം അവിടെ ഉണ്ടായതെന്ന് വെച്ചാൽ, തഥ പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയാ പ്രസൂതി ശയനേ ശയേ. നന്ദപ്രിയാ പ്രസൂതി ശയനേ, യശോദയുടെ അടുത്ത് ആ കിടക്കയിൽ അല്ലയോ ഭഗവാനെ, അവിടുത്തെ അങ്ങനെ കണ്ടപ്പോൾ എന്തൊരു സന്തോഷമാണ് അവിടെ ഉണ്ടായതെന്ന് വെച്ചല്ല. വിബുദ്ധ്യ വനിതാ ജനൈസ്തനയ സംഭവേ ഘോഷിതേ, അവരതൊരാഘോഷമാക്കി അങ്ങോട്ട് മാറ്റുക ചെയ്തത്. എങ്ങനെയൊക്കെയാ ആഘോഷിക്കേണ്ടത് എന്ന് അവർക്ക് നിശ്ചയില്ല, തുള്ളിച്ചാടുകയാണ്. നന്ദഗോപരും നന്ദഗോപരെ പോലെ തന്നെ മറ്റ് ഗോപന്മാരും ആഘോഷിച്ചു. നന്ദഗോപരുടെ പുത്രനാണ്. അത് നന്ദഗോപർക്ക് മാത്രമല്ല സന്തോഷം, അവിടെ ആ ഗോകുലത്തിലുള്ള എല്ലാ ഗോപന്മാരും വളരെയധികം സന്തോഷിച്ച് ആഘോഷിച്ചു എന്നാണ് പറയുന്നത്. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാപി ബന്ദ്യാദൃശാ പുനസ്തനഭരം നിജം സപതി പായയന്ത്യാമുദാ മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോജിതാ. ഭാഗവതത്തിലില്ലാത്തൊരു ഭാഗമാണ് ഇവിടെ ഭട്ടേരിപ്പാട് പറയുന്നത്. മനോഹരതനുസ്പൃശാ ജഗതി പുണ്യവന്തോജിതാ. യശോദയ്ക്കുള്ളൊരു ഭാഗ്യം എല്ലാ ഭാഗ്യവാന്മാരെക്കാളും ഭാഗ്യവതിയായി പുണ്യമുള്ളവർ, പുണ്യ ആത്മാക്കൾ, ഭക്തന്മാർ, അവരെല്ലാം ജയിച്ചു യശോദ. എങ്ങനെയാണ്? അവർക്കൊന്നും ഇത്രയധികം ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാവിബന്ധ്യാദൃശ. ആ മനോഹരമായിട്ടുള്ള ആ പുത്രനെ, ഉണ്ണിക്കണ്ണനെ ആപിപന്ധ്യാദൃശ, കണ്ണുകൊണ്ടങ്ങോട്ട് കുടിച്ചു എന്നാണ് പറഞ്ഞത്. കണ്ണുകൊണ്ട് കുടിക്കുക എങ്ങനെയാ? ആഹ്ലാദം സന്തോഷമായിട്ട് മതിയാവാതെ അങ്ങനെ നോക്കി അങ്ങനെ നിന്നു. പിന്നെ എന്ത് ചെയ്തു? പുനസ്തനഭരം പിന്നെ മുല കൊടുത്തു. പായയന്ത്യാമുദ മനോഹരതനുസ്പൃശ, ഭഗവാന്റെ മനോഹരമായിട്ടുള്ള പൂമേനി ശരീരത്തെ മെല്ലെ ഇങ്ങനെ തടവി. അപ്പോൾ ഒരമ്മ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളാണിത്. കുട്ടിക്ക് മുല കൊടുക്കുക, അതിനെങ്ങനെ തലോടുക. ഇതിപ്പോൾ സാധാരണ ഒരു കുട്ടിയല്ല എന്ന് ഭട്ടതിരിപ്പാട് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് പുണ്യവന്തോ ജിതാഹ. യശോദ ലോകത്തിലുള്ള പുണ്യവാന്മാരെയെല്ലാം ജയിച്ചു. പുണ്യവാന്മാരെക്കാട്ടിലും കൂടുതൽ മാർക്ക്, അത്രയധികം ഭക്തോത്തമയായി മാറി. പുണ്യാത്മാക്കളിൽ വെച്ച് പുണ്യാത്മാവ്. ഇങ്ങനൊരവസ്ഥ യശോദയ്ക്ക് കിട്ടാനുണ്ടായ കാരണം എന്താണ്? ഭഗവാന്റെ അനുഗ്രഹം. ഭഗവാൻ പുത്രനായിട്ട് ജനിച്ചത് വസുദേവർക്കും യശോദയ്ക്കുമാണെങ്കിലും, അല്ല യശോദയ്ക്കും അല്ല വസുദേവർക്കും ദേവകി ദേവിക്കുമാണെങ്കിലും ഭഗവാനെ ലാളിക്കാനുള്ള ഭാഗ്യം കിട്ടിയിരിക്കുന്നതാർക്കാണ്? ഈ യശോദയ്ക്കും നന്ദഗോപർക്കാണ്. അപ്പം യശോദയ്ക്കാണ് കൂടുതൽ. കാരണം യശോദ താൻ പ്രസവിച്ച കുഞ്ഞാണ് എന്നാണ്. അപ്പോൾ ആ ഒരു മാതാവിൻ്റെ ഒരു സ്നേഹമുണ്ടല്ലോ, ആ ഒരു സ്നേഹം ഏറ്റവും കൂടുതൽ കൊടുക്കാൻ സാധിച്ചില്ലേ, ആ ഒരു ഭാഗ്യം. അതുകൊണ്ടാണ് ഭാഗ്യവതികളിൽ ഭാഗ്യവതിയാണ് എന്ന് പറഞ്ഞത്. ഭവൽ കുശലകാമ്യയാ സഖലു നന്ദഗോപസ്തദാ പ്രമോദഭരസങ്കുലോ ദ്വിജകുലായ കിം നാദദാൽ തഥൈവ പശുപാലകാഃ കിമുന മംഗളം തേനിരേ ജഗൽഹൃദയമംഗളത്വമിഹ പാഹി മാം ആമയാൽ. ഇനി ഭഗവാന് ഈ ഉണ്ണിക്ക്, തൻ്റെ പിഞ്ചുബാലന് ഇനിയും ക്ഷേമം ഉണ്ടാവണം, നല്ല നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യണം. സൽക്കർമ്മം കൊണ്ടാണ് ഈ പിഞ്ചു കുഞ്ഞ് എല്ലാ ആപത്തും രക്ഷപ്പെട്ട് വലിയ ആളായി തീരാ. ഇവൻ്റെ നന്മയ്ക്കായിക്കൊണ്ട് എന്തൊക്കെയാ ചെയ്തത്? ദ്വിജകുലായ കിം നാദതാൽ. ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ വിളിച്ചു വരുത്തി അവരെല്ലാവരും വളരെയധികം സന്തോഷമായി. ധാരാളം ദക്ഷിണ കൊടുത്തു അവർക്ക്, ധാരാളം പുണ്യപ്രവൃത്തികൾ ചെയ്തു. ആ പുണ്യപ്രവൃത്തിയുടെ ഒക്കെ ഗുണം തൻ്റെ കുഞ്ഞിനുണ്ടാവണേ എന്ന് അവരോട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ദാനം ദക്ഷിണയൊക്കെ ചെയ്തു കഴിഞ്ഞ് കാക്കൽ വീണ് നമസ്കരിക്കുമ്പോൾ അവരുടെ അനുഗ്രഹം, എനിക്ക് ഈ അനുഗ്രഹം മാത്രം മതി. എന്താ അനുഗ്രഹം വേണ്ടത്? ഈ കുട്ടിയുടെ, ഈ കുഞ്ഞിൻ്റെ ഭാവി വളരെ ശോഭനമായിരിക്കണം. അവന് ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവരുത്, എല്ലാ നന്മകളും ഉണ്ടാവണം. അതിനാണ് നിങ്ങളെ അനുഗ്രഹിക്കേണ്ടത്. എനിക്ക് വേറൊന്നും വേണ്ട, എൻ്റെ കുഞ്ഞിൻ്റെ നല്ലൊരവസ്ഥ ഉണ്ടാവണം. കുഞ്ഞിന് ഒരിക്കലും ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല, എല്ലാ ക്ഷേമ ഐശ്വര്യങ്ങളും അവനുണ്ടാവണം. അതിന് നിങ്ങൾ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ് ബ്രാഹ്മണർക്ക് ദക്ഷിണ ചെയ്യുന്നു. വേറെ പല പല പുണ്യപ്രവൃത്തികളും ചെയ്യുന്നു. കൂടാതെ യശോദ ഈ നന്ദഗോപരുടെ കൂടെ തന്നെ ഒട്ടും കുറവില്ലാതെ മറ്റു പശുപാലകന്മാരും ചെയ്തു പുണ്യപ്രവൃത്തികൾ. അവരും ഇതിലൊക്കെ ഭാഗഭാക്കായി സന്തോഷിച്ചു. അങ്ങനെ എല്ലാവരുടെ സൽപ്രവൃത്തികളുടെ ഫലവും ഈ ഭഗവാൻ ഉണ്ടാവണേ എന്നാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അതുപോലെ നമുക്ക് ഭഗവാൻ അങ്ങനെ അവരുടെ പ്രാർത്ഥന കൊണ്ട് അവർ വിശ്വസിക്കുന്ന അവരുടെ വിശ്വാസം അവരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഈ കുഞ്ഞ് വളർന്നു വലുതാവുക എന്നാണ്. എങ്ങനെയായാലും അവരുടെ ഈ പ്രാർത്ഥനയും ഓരോരോ ദാനധർമ്മങ്ങളും ഒക്കെ ആസ്വദിച്ച് ഭഗവാൻ സന്തോഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ആ ലോകത്തിന് മുഴുവൻ മംഗളം കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഭഗവാനെ പാഹിമാം ആമയാൽ, എന്നെയും എൻ്റെ ദുഃഖത്തിൽ നിന്ന് കരകയറ്റണമേ എന്ന് ഭട്ടതിരിപ്പാട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഭഗവാന്റെ ആ മനോഹരമായ ആ രൂപം എപ്പോഴും മനസ്സിലുണ്ടാവണേ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് ഈ ദശകം അവസാനിപ്പിക്കുന്നത്. നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. സർവാമയാൽ പാഹിമാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.